Shri Anilkumar, അങ്ങനെ BJPക്കെതിരെയുള്ള ആഹ്വാനമാണോ 60 സീറ്റിൽ കാത്തിരിക്കുകയാണ് പണം വാങ്ങി വോട്ട് മറിക്കാൻ എന്നുള്ളത്? അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മറിച്ച മാതൃകയിൽ എന്നുള്ളത് എനിക്ക് തോന്നുന്നു താങ്കൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ ആ സംഭാഷണത്തിൽ ഏറ്റവും ഗുരുതരമായ ഭാഗം ഇതാണ്. പക്ഷെ അത് വേണ്ട നിലയിൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനായിരിക്കാം ഒരു പക്ഷേ ഈ നിലയിലുള്ള മറ്റ് നടപടികളിലേക്കൊക്കെ കോൺഗ്രസ് പോയത്. ഈ കാര്യം ഒരു മുതിർന്ന നേതാവ് തന്നെ സമ്മതിക്കുകയാണ്. ഓർത്തു നോക്കൂ കോൺഗ്രസിന്റെ ഒരു അവസ്ഥ.
അല്ല, ഇവിടെ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടതുണ്ട്. ഒന്ന്, രാഹുൽ ഗാന്ധി കോൺഗ്രസിനെയും BJPയെയും CPMനെയും സമീകരിച്ചു. എന്നിട്ട് കോൺഗ്രസ് പറയുന്നത് CPMനും BJPക്കും ആളുകളോടൊരു സമീപനമാണ്. ഇന്ത്യ രാജ്യം പട്ടിണി സൂചികയിൽ 111-ലേക്ക് മുഞ്ഞുകുത്തി. കാരണം മോദി അധികാരത്തിൽ വന്ന ശേഷം രാജ്യത്ത് പട്ടിണിക്കാരുടെ എണ്ണം പെരുകുകയാണ് ചെയ്തത്. ഇതാണ് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ നിലപാട്. കേരളമാകട്ടെ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും പട്ടിണി കുറഞ്ഞു എന്ന് മാത്രമല്ല, അടുത്ത നവംബർ 1-ഓടുകൂടി പട്ടിണിയില്ലാത്ത കേരളം സൃഷ്ടിക്കപ്പെടും. അപ്പോൾ പട്ടിണി കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ എങ്ങനെയാണ് മോദിയും പിണറായിയും ഒരുപോലെ വരുന്നത്? ഡൽഹി ചെല്ലുമ്പോൾ മോദി പട്ടിണി ഉണ്ടാക്കുന്നവനും കേരളത്തിൽ വരുമ്പോൾ മോദി പട്ടിണി ഇല്ലാതാക്കുന്നവനും എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിന് ദേശീയ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കാൻ പറ്റുന്നത്? അപ്പോൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ വയനാട് മത്സരിക്കേണ്ടി വന്നതിൻ്റെ ഗതികേട് കൊണ്ട് ഇവിടുത്തെ KPCCക്കാർ എഴുതി കൊടുക്കുന്ന എന്തും വായിക്കുന്ന ഒരാളായി രാഹുൽ ഗാന്ധി മാറി. കേരളത്തിൽ 6 ലക്ഷം മനുഷ്യർക്ക് വീട് വെച്ച് കൊടുത്ത ലൈഫ് മിഷൻ നടപ്പാക്കിയത് രാഹുൽ ഗാന്ധി കണ്ടില്ലേ? അത് പാവപ്പെട്ടവനോടുള്ള ആർദ്രത കൊണ്ടല്ലേ? പാവപ്പെട്ടവൻ പഠിക്കുന്ന സ്കൂള് നന്നാക്കുന്നതും പാവപ്പെട്ടവൻ പോകുന്ന ആശുപത്രികൾ നന്നാക്കിയതും കണ്ടില്ലേ? 1600 രൂപ വെച്ച് 62 ലക്ഷം വീട്ടിൽ പണം കൊടുക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി കേരളം ഭരിക്കുമ്പോൾ എത്രയാ? 600, അതും കുടിശ്ശിക. LDF 1600, അതും 62 ലക്ഷം വീട്ടിൽ. അപ്പോൾ സാധാരണക്കാരോട് അങ്ങനൊരു സമീപനം മോദിക്ക് ഇന്ത്യയിലുണ്ടോ? അപ്പോൾ കേരളത്തിലെ പിണറായി സർക്കാർ ചെയ്യുന്നത് പോലെ മോദി ഇന്ത്യ മുഴുവൻ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നതെങ്കിൽ അദ്ദേഹത്തെ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കണം. കാരണം മോദിക്ക് പറ്റിയ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, BJP എങ്ങനെയാണ് കോൺഗ്രസ് ശക്തിപ്പെടുത്തുന്നത്? ഒന്നാമത്, BJPയുടെ ഏറ്റവും വലിയ ദ്രോഹം എന്താണ്, ദോഷമെന്താണ്? അത് മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നു. ഹിന്ദു മതത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്ന തട്ടിപ്പാണ് ഹിന്ദുത്വ രാഷ്ട്രീയമെന്ന തട്ടിപ്പാണ് BJPയുടേത്. കോൺഗ്രസ് എന്താ ചെയ്യുന്നത്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായിട്ട് കൂട്ടുകൂടുന്നു.
എന്തിനാ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായിട്ട് കൂട്ടുകൂടുന്നത്? ഇടതുപക്ഷത്തെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ. അല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നയം ഇന്ത്യ മുഴുവൻ കോൺഗ്രസിന് അംഗീകരിക്കാൻ പറ്റുമോ? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ലീഗുമായിട്ട് കോൺഗ്രസിന് കൂട്ടുണ്ടോ? നിങ്ങൾ ഇന്ത്യ മുഴുവൻ കണക്കെടുത്തേ. രണ്ടാമത്തെ കാര്യം, ഇപ്പം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കോണി വെച്ചാലും കോൺഗ്രസ് കയറില്ല മുകളിലേക്ക്. ആ കോണി ദ്രവിച്ചു പോയി. ആ കോണി വെച്ചാലും ദ്രവിച്ചത് കൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ട് പെയിൻ്റ് അടിപ്പിച്ചിരിക്കുന്നത്. UDFന് ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ട് പെയിൻ്റ് അടിപ്പിക്കുന്നു. എന്നിട്ട് UDFനെ രക്ഷിക്കാൻ നമ്മുടെ കൈവെട്ട് സംഘമായ SDPക്കാർ വരുന്നു. ഞാനിപ്പോൾ തൊടുപുഴയിലിരുന്ന ചർച്ച പങ്കെടുക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ജോസഫ് മാസ്റ്ററുടെ ആ കൈവെട്ടിയ സംഭവം ഓർക്കുന്നത്. ആ കൈവെട്ട് സംഘത്തിൻ്റെ ഒരു പാർട്ടിയെ കൂട്ടിച്ചേർത്ത്, SDPയെ കൂട്ടിച്ചേർത്ത്, അവരോടൊപ്പമല്ലേ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടിയല്ലേ നിങ്ങൾ പാലക്കാട് കോൺഗ്രസ് പ്രവർത്തിച്ചത്? SDPIയും ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും നയിക്കുന്ന ഒരു UDF തകർന്ന് തരിപ്പണമായിട്ട് അവരെല്ലാം കൂടെ വേറെ പാർട്ടികളിലേക്കും ഒക്കെ പോകാൻ പോകുന്നു പാലോട് രവി പറയുന്നത് ഏത് രാഷ്ട്രീയത്തെക്കുറിച്ചാണ്? അതാണ് പ്രശ്നം. മൂന്നാമത്തതാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നൊരു നുണ. എന്താണ് നുണ? നുണ തൃശ്ശൂർ പൂരം കലക്കിയോ? തൃശ്ശൂർ പൂരം കലക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. അതുപോലൊരു സത്യമുണ്ട്, തൃശ്ശൂർ പൂരം കലക്കുന്നതിൽ വിജയിച്ചില്ല, സുരേഷ് ഗോപി വിജയിച്ചില്ല, RSS വിജയിച്ചില്ല. അതാണ് സത്യം. എന്താ തൃശ്ശൂർ പൂരത്തിനുണ്ടായ പ്രശ്നം? ഇത്തവണത്തെ തൃശ്ശൂർ പൂരം മാതൃകാപരമായിരുന്നു, എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രശ്നം എന്താണ്? അവിടെ നിയോഗിക്കപ്പെട്ട പോലീസ് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയന്ത്രണത്തിലുള്ള പോലീസാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാരെ അവരാണ് നിശ്ചയിക്കുന്നത്, സംസ്ഥാന സർക്കാരല്ല. അപ്പോൾ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടില്ല തൃശ്ശൂരിലെ പോലീസിനെ ആ ഘട്ടത്തിൽ. ജനപ്രതിനിധികൾക്കൊരു കോൺഫറൻസ് വിളിക്കാൻ അധികാരമില്ല തൃശ്ശൂർ പൂരം നടക്കുന്ന കാലത്ത്, സുരേഷ് ഗോപി ഈ ഇടപെടൽ നടത്തുന്ന കാലത്ത്. ഇത് നിങ്ങൾ മറന്നുപോയോ? മന്ത്രി K രാജന് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ അവകാശം ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാവില്ലേ? അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ പോലീസിൻ്റെ മേലെ നിയന്ത്രണമുണ്ടായിരുന്നത് ആർക്കാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു. അടുത്തത്, തൃശ്ശൂർ പൂരത്തിന് എന്താണ് കഴിഞ്ഞ കൊല്ലം സംഭവിച്ചത്? വെളുപ്പിനെ ഒരു 4 മണിക്കോ 5 മണിക്കോ നടക്കേണ്ട വെടിക്കെട്ട് നീണ്ടുപോയി, സത്യമാണ്. അതൊഴിച്ച് തൃശ്ശൂർ പൂരത്തിൻ്റെ ഏത് ചടങ്ങാണ് മുടങ്ങിയത്? തൃശ്ശൂർ പൂരം കലക്കി കലക്കി എന്ന് പറയാൻ ഒത്തിരി പേരുണ്ട്. എന്താണ് കലങ്ങിയത്? ഞാൻ ഈ ചർച്ചയിൽ ആധികാരികമായിട്ട് കൺഫ്രണ്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് CPM വേണ്ടി ഞാൻ പറയുകയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പോലീസ് ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലിരുന്ന ഘട്ടത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗിക്കുന്ന BJP സംവിധാനത്തിൻ്റെ ഭാഗമായി സുരേഷ് ഗോപിക്ക് അനുകൂലമായി എന്തെങ്കിലും നിലപാടുണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവരങ്ങെടുത്താൽ മതി. അതിൻ്റെ ഒന്നും പാപഭാരം CPM-ൻ്റെയും LDFൻ്റെയും തലയെ കെട്ടിവെക്കണ്ട.
അവിടെ ആ പോലീസിനെ നിയന്ത്രിക്കാൻ കെ രാജനടക്കമുള്ള മന്ത്രിമാർക്ക് സാധിക്കുമായിരുന്നില്ല എന്ന് സത്യം എല്ലാവർക്കും അറിയാം. 3, വെടിക്കെട്ട് താമസിപ്പിച്ചു എന്നുള്ള സത്യമാണ്. അതൊഴിച്ചൊരു ചുക്കും ചെയ്യാൻ സുരേഷ് ഗോപി സംഘത്തിനായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ആ പൂരം കലക്കലിൽ ഒരു ഭാഗം കോൺഗ്രസിനുണ്ട്. ഇതാണ് കാരണം. പൂരം നിർത്തിവെക്കാൻ തീരുമാനിച്ച കമ്മിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ടയാൾ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റും അവിടുത്തെ നഗരസഭയുടെ കൗൺസിലറുമാണ്. അപ്പോൾ കോൺഗ്രസ് എന്ത് നിലപാട് സ്വീകരിച്ചു? അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കൗൺസിലറായ കോൺഗ്രസ് നേതാവിനോട് പൂരം കലക്കരുത് എന്ന് കോൺഗ്രസ് പറഞ്ഞോ? അപ്പോൾ കോൺഗ്രസും BJPയും ചേർന്നാണ് കലക്കാൻ നോക്കിയത്. മുഴുവൻ കലക്കാൻ പറ്റിയില്ല. വെടിക്കെട്ട് നീണ്ടുപോയി. വെടിക്കെട്ട് തീർന്നപ്പോൾ 7 മണി 7:15. വെടിക്കെട്ട് തുടങ്ങിയപ്പോൾ 5:50. ഇതാണ് യാഥാർത്ഥ്യം. അതൊഴിച്ച് അന്ന് ഉച്ചയ്ക്ക് 12:30 1 മണിയായപ്പോൾ ഉപചാരം പോലും പിരിയുന്നത് വരെ ഏത് ചടങ്ങാണ് നടക്കാതെ വന്നത്? നമ്മുടെ നാട്ടിലെ കുറേ പത്രക്കാരും ചാനലുകാരുമുണ്ട്. പൊതുബോധ നിർമ്മിതിക്ക് വേണ്ടി ആഖ്യാനങ്ങളുണ്ടാക്കുന്നു. ഇവിടുത്തെ ചർച്ചയിൽ ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞു, ഭരണവിരുദ്ധ വികാരമാണ്. എന്തിന് ഭരണവിരുദ്ധ വികാരം ഉണ്ടാകണം? എന്തിന് കേരളത്തിലെ LDFനോട് ഭരണവിരുദ്ധ വികാരം ഉണ്ടാകണം? LDF അധികാരത്തിൽ വന്ന് 9 കൊല്ലക്കാലം കൊണ്ട് കേരളത്തിലെ പഴയ സ്കൂൾ കെട്ടിടങ്ങൾ മുഴുവൻ പൊളിച്ചു മാറ്റിയിട്ടില്ല. പക്ഷേ പഴയ സ്കൂൾ കെട്ടിടങ്ങളുടെ സ്ഥാനത്ത് പുതിയ കെട്ടിടങ്ങൾ ഉയർന്നു വരുന്നു. അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിലവിലുള്ള കെട്ടിടങ്ങളിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ജാഗ്രത കുറവ് കൊണ്ടല്ല, അത് സമയത്ത് പരിഹരിക്കുന്നതിൽ മുൻപുണ്ടായിരുന്ന UDF സർക്കാരിൻ്റെ പരാജയം കൊണ്ടാണ്. അത് പരിഹരിക്കാൻ ഞങ്ങൾ ഉണ്ടാക്കിയ കിഫ്ബി എന്ന് പറയുന്ന സംവിധാനത്തെ കേന്ദ്ര സർക്കാർ തകർക്കുന്നു. അപ്പം ആരോടാണ് ഭരണവിരുദ്ധ വികാരം ഉണ്ടാകേണ്ടത്? ഇപ്പം തന്നെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ അവിടുത്തെ ആളുകളെ സഹായിക്കാൻ സർക്കാർ നല്ല സംവിധാനം ഒരുക്കുന്നു, ടൗൺഷിപ്പ് വരുന്നു. കോൺഗ്രസ്സുകാർ കാശ് പിരിച്ചു, എവിടെ പോയി? ഇപ്പം പിരിച്ചവനെ കാണുന്നില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ കമ്മിറ്റിയിൽ പിരിച്ചവനെ കണക്ക് ചോദിച്ചപ്പോൾ കണക്ക് ചോദിച്ചവരെല്ലാം പുറത്താക്കി, പിരിച്ചവനെ കാണുന്നില്ല. പിരിച്ചയാൾ പറയുകയാണ് ഞങ്ങൾ KPCCയെ മാതൃകയാക്കും. അപ്പോൾ KPCCയുടെ അവസ്ഥ എന്താണ്? KPCCക്ക് ഒരു ആപ്പുണ്ടായിരുന്നു, ആപ്പും കാണാനില്ല. എത്ര പിരിച്ചെന്ന് പ്രതിപക്ഷ നേതാവിന് അറിയത്തില്ല. സ്ഥലം വാങ്ങിച്ചു, സ്ഥലം വാങ്ങിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ 100 വീട് അവിടെ പോയി, അതും കാണാനില്ല. കർണാടക സർക്കാർ 100 വീട് കൊടുക്കുമെന്ന് പറഞ്ഞു, അതും കാണാനില്ല. ജൂലൈ 31-ാം തീയതി മുമ്പ് അതിൻ്റെ വാർഷികമാകും. എന്തു ചെയ്തു കേരളത്തിലെ പ്രതിപക്ഷം? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ പോലെ ഇനിയൊരു പ്രളയം, ഇനിയൊരു വരൾച്ച.
ഇനിയൊരു കോവിഡ് മഹാമാരികൾ, ഇങ്ങനെ എവിടെങ്കിലും പഴയൊരു കെട്ടിടം ഇടിഞ്ഞ് വീണാൽ നിങ്ങൾ എന്ത് ചെയ്തു കോൺഗ്രസ് എന്ന് ആലോചിക്കണ്ടേ? നമ്മുടെ കരുനാഗപ്പള്ളിയിൽ കാർത്തികപ്പള്ളിയിൽ ഒരു സ്കൂളിൻ്റെ കെട്ടിടം മഴയത്ത് രാത്രിയിൽ ഇടിഞ്ഞു, സത്യം. അവിടെ തൊട്ടടുത്ത് വലിയ കെട്ടിടം പണിതിട്ടുണ്ട്, അതിൽ വൈദ്യുതിയുടെ തടസ്സമുണ്ടായിരുന്നു. അവിടെ വൈദ്യുതിയുടെ കണക്ഷൻ്റെ തടസ്സം വന്നപ്പോൾ ആ സ്കൂൾ പ്രവർത്തനത്തിന് പ്രതിസന്ധി വന്നു. ഈ സ്കൂളിൻ്റെ ഒരു ഭാഗം തകർന്നു എന്നുള്ള സത്യം. പക്ഷെ സ്കൂളപ്പുറം നടക്കുന്നുണ്ട്. 10-10:30 ആയപ്പോൾ സ്കൂളിലേക്ക് ജാഥയായിട്ട് വന്ന UDFകാർ എന്തു ചെയ്തു? ഗേറ്റ് തള്ളി തുറന്ന് അകത്തോട്ട് കയറി.
യെസ് യെസ് ആ ചുരുക്കൂ ശ്രീ അനിൽകുമാർ.
അവിടെ ഉണ്ടാക്കി വെച്ച ഭക്ഷണത്തിനകത്ത് മണ്ണ് വാരിയിട്ടു. വിമോചന സമരകാലത്തെ ലജ്ജിപ്പിക്കുന്ന വിധമുള്ള കോപ്രായമല്ലേ കോൺഗ്രസും UDFും കേരളത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് അസ്വസ്ഥതയാണ്, നിങ്ങൾക്ക് ഭ്രാന്താണ്. പാലോട് രവി പറഞ്ഞ വെളിപ്പെടുത്തൽ വന്നതോടുകൂടി ഇനിയും ഈ ഭ്രാന്ത് പലതവണ ആവർത്തിക്കാൻ പോവാണ്, വർദ്ധിക്കാൻ പോവാണ്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലോട് രവി പറഞ്ഞ ഒരു യാഥാർത്ഥ്യം. ഇവിടെ അസിത ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ബഹുമാനപ്പെട്ട KPC president നടപടിയെടുക്കും എന്ന് പാലോട് രവിയുടെ പേരിൽ നടപടിയെടുക്കുമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് എന്തിനാണ്? സണ്ണി ജോസഫ് പാലോട് രവിയുടെ പേരിൽ നടപടിയെടുക്കുമെന്ന് പറയുന്നത് ഏത് കുറ്റത്തിനാണ്? അതാണ് നിങ്ങൾ ഈ ചർച്ചയിൽ വ്യക്തമാക്കേണ്ടത്.